തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് mahatma gandhi യുടെ പേരിൽ നിന്നും മാറ്റാൻ ഉള്ള തീരുമാനം mahatma gandhi യെ കൊല്ലുന്നതിന് തുല്യമാണ്. ഇനിയും നാളെ നോട്ടുകളിലുള്ള mahatma gandhi യുടെ തല എടുത്തു മാറ്റാൻ സാധ്യതയുണ്ട്. congress മുക്ത ഭാരതമാണ് bjp യുടെ ലക്ഷ്യം. അത് congress മുക്തമാക്കണമെന്നുണ്ടെങ്കിൽ mahatma gandhi യെയും നെഹ്റുവിനെയും ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്നും ഉന്മൂലനം ചെയ്തേ പറ്റൂ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള ഈ പദ്ധതിയാണ് ഇപ്പോൾ അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ തുകയും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാർ കൊടുക്കണമെന്നുള്ള അധിക ബാധ്യത വന്നിരിക്കുകയാണ്. കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് കാലക്രമേണ ഉണ്ടാകാൻ പോകുന്നത്.
നമസ്കാരം. കേന്ദ്ര പദ്ധതിയായ mahatma gandhi ദേശീയ grameen thozhilurapp പദ്ധതിയുടെ പേര് മാറ്റാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ്? mahatma gandhi യെ പാഠപുസ്തകത്തിൽ നിന്നടക്കം വെട്ടിമാറ്റാനുള്ള നീക്കമാണോ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് congress നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് mahatma gandhi യുടെ പേരിൽ നിന്നും മാറ്റാൻ ഉള്ള തീരുമാനം mahatma gandhi യെ കൊല്ലുന്നതിന് തുല്യമാണ്. അതായത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകനായിരുന്ന, ഇന്ത്യയിലെ ആബാലവൃദ്ധ ജനങ്ങൾ ബഹുമാനിച്ചിരുന്ന mahatma gandhi, രാഷ്ട്രപിത mahatma gandhi യെ ഇകഴ്ത്തുക എന്നുള്ളത് bjp സർക്കാരിൻ്റെ ഒരു നയമാണ്. ആദ്യ ആദ്യഘട്ടമായിട്ടാണ് അവർ നെഹ്റുവിനെ, രാഷ്ട്രശില്പിയായ നെഹ്റുവിനെ അവമാനിക്കുന്ന അവസ്ഥ വന്നു. ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് നെഹ്റുവിനെ മാറ്റി. mahatma gandhi യെ മാറ്റുന്നുവെന്ന് ഒരു പ്രതീതി ഉണ്ടാക്കിയില്ല. ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ആദ്യപടിയായി പേരുകൾ, mahatma gandhi യുടെ പേരിലുള്ള പദ്ധതി, ഏറ്റവും അധികം ജന ജനങ്ങൾ പിന്തുണച്ച ഒരു പദ്ധതിയുടെ പേര് മാറ്റുക. ഇനിയും നാളെ നോട്ടുകളിലുള്ള mahatma gandhi യുടെ തല എടുത്തു മാറ്റാനും സാധ്യതയുണ്ട്. ഇന്ന് നമ്മുടെ ഓഫീസുകളിലെല്ലാം mahatma gandhi യുടെ ചിത്രമുണ്ട്, അത് മാറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ mahatma gandhi യെ ക്രമേണ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് കാരണമെന്നുണ്ടെങ്കിൽ mahatma gandhi യാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉയർന്ന നേതാവ്. ഇന്ത്യൻ നാഷണൽ congress എന്ന mahatma gandhi യുടെയും നെഹ്റുവിൻ്റെയും തത്വങ്ങൾക്ക് ഇപ്പോഴും മുൻഗണന കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. congress മുക്ത ഭാരതമാണ് bjp യുടെ ലക്ഷ്യം. അത് congress മുക്തമാക്കണമെന്നുണ്ടെങ്കിൽ mahatma gandhi യെയും നെഹ്റുവിനെയും ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്നും ഉന്മൂലനം ചെയ്തേ പറ്റൂ. ഇപ്പോൾ തന്നെ അവരെ ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും പാഠപുസ്തകങ്ങളിൽ നിന്നും ഗാന്ധിജിയെയും അതുപോലെ തന്നെ നെഹ്റുവിനെയും മാറ്റിക്കഴിഞ്ഞു. നെഹ്റുവാണ് അവരുടെ മുക്തശത്രുവായി കാണുന്നത്. കാരണം നെഹ്റുവിൻ്റെ പരമ്പര എന്ന നിലയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും വരെ നിൽ അല്ല പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നത്. അത് ഈ രണ്ടു പേരാണ് ഇപ്പോൾ ബി ജെ പിയുടെ മുഖ്യശത്രുക്കൾ. അപ്പോൾ അവരുടെ ആദ്യ പിതാക്കന്മാരെ നെഹ്റുവിനെ തകർക്കണം. gandhi എന്ന പേര് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഉള്ളതുകൊണ്ട് gandhi എന്ന പേര് കേൾക്കുന്നത് തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് അലർജിയാണ്. അതുകൊണ്ട് mahatma gandhi യെ പൂർണ്ണമായും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ നഭോമണ്ഡലത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ഒരു നീക്കത്തിൻ്റെ ഒരു സംരംഭം, ഒരു തുടക്കം മാത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. മാത്രമല്ല, mahatma gandhi യാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ ആദ്യ നായകൻ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് പറയുകയും ഗ്രാമങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു സമ്പദ്ഘടനയും ഒരു ഭരണരീതി ഉണ്ടാകണമെന്നും gandhi എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ഗാന്ധിയുടെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങൾ രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവരികയും പിന്നീട് നരസിംഹറാവു ഗവൺമെൻറ് നടപ്പിലാക്കുകയും ചെയ്തു. അധികാര വികേന്ദ്രീകരണ പ്രക്രിയയുടെ ഭാഗമായി ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയെല്ലാം അവർ പൂർണ്ണമായി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം mahatma gandhi യെ മാത്രമല്ല, mahatma gandhi യുടെ ലക്ഷ്യങ്ങളെയും മാറ്റണം. മാത്രമല്ല, mahatma gandhi യെ കൊന്ന ഗോഡ്സെ, ഗോഡ്സെ എന്ന് പറയുന്നത് mahatma gandhi യെ കൊന്ന ആളാണ്, അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ്. ആ ഗോഡ്സെയുടെ കൂടെ ഗൂഢാലോചന നടത്തിയ ആളുകളുണ്ട്. അവരാണിപ്പോൾ മഹാന്മാർ. ഗോഡ്സെയുടെ പേരിൽ അമ്പലങ്ങളും സിനിമയും അതുപോലെ തന്നെ ഗോഡ്സെയെ പൊക്കിക്കൊണ്ടുവന്ന ആളുകൾക്ക് ഭാരത രത്നം വരെ കൊടുക്കാൻ വേണ്ടി നീക്കങ്ങളൊക്കെയാണ്. അപ്പോൾ കൊലയാളിയായ ഗോഡ്സെയെ മഹൽക്കരിക്കുകയും ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഐൻസ്റ്റീനെ പോലുള്ള മഹാ ഉള്ള മഹാരഥന്മാർ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ, ഇങ്ങനൊരു മനുഷ്യൻ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് ഭക്തിപൂർവ്വം പറഞ്ഞിട്ടുള്ള ഗാന്ധിജിയെ പൂർണ്ണമായും തിരസ്കരിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഒരു തുടക്കമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ ഈ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞത് congress സർക്കാരുകളുടെ പദ്ധതികളുടെ ഒരു തുടർച്ചയാണ്. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നപ്പോൾ ഖരീബി ഘടാവോ, ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്ന മുദ്രാവാക്യം മുഴക്കി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഹരിത വിപ്ലവം മുതലുള്ള റേഷനിങ് സമ്പ്രദായം, പൊതുവിതരണ സമ്പ്രദായമെല്ലാം ഇന്ദിരാഗാന്ധിയുടെ സംഭാവനയാണ്. രാജീവ് ഗാന്ധി വന്നപ്പോഴത്തേക്ക് തൊഴിലില്ലായ്മ ഭീകരമായപ്പോഴത്തേക്ക് ബേക്കേരി ഘടാവോ എന്ന മുദ്രാവാക്യം മുഴക്കി. ആ ബേക്കേരി ഘടാവയുടെ ഭാഗമായിട്ട് ഗ്രാമീണ തൊഴിൽ ദാന പദ്ധതികൾ ധാരാളം ആവിഷ്കരിക്കാൻ സാധിച്ചു. പക്ഷേ സോണിയാഗാന്ധി ഇന്ത്യയുടെ നായികയായി വന്നപ്പോൾ, യു പി എ സർക്കാർ വന്നപ്പോൾ ഗോ സോണിയാഗാന്ധിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അതോടൊപ്പം തന്നെ തൊഴിൽ നിർമ്മാർജ്ജനത്തിനും കഴിയുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അങ്ങനെയാണ് ആയിരത്തി രണ്ടായിരത്തി അഞ്ചിൽ ദേശീയ തൊഴിലുറപ്പ് ഗ്രാമീണ പദ്ധതി നിയമം ഉണ്ടായത്. മൻമോഹൻ സിംഗ് ഗവൺമെൻറ് രണ്ടായിരത്തി ആറിൽ നടപ്പിലാക്കി, രണ്ടായിരത്തി ഏഴിൽ കേരളത്തിൽ നടപ്പിലാക്കി അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ. അപ്പോൾ അങ്ങനെ കോൺഗ്രസിൻ്റെ സൃഷ്ടിയായ ഈ പദ്ധതി, ഈ പദ്ധതിയെ സംബന്ധിച്ചോളം കേന്ദ്രത്തിൽ നിന്നുള്ള പണമാണ്. ഗ്രാമതലത്തിൽ പട്ടിണി ഇല്ലാതായിരിക്കുകയാണ്. കാരണം നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പാണ് സാധാരണ കിട്ടുന്നത്. ആ അതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ശരാശരി നാനൂറോളം രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ നൂറ് ദിവസം പട്ടിണി കിടക്കാതെ കഴിയാൻ കഴിയുന്ന ഒരവസ്ഥ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള ഈ പദ്ധതിയാണ് ഇപ്പോൾ അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, തൊഴിലില്ലായ്മ ഭീകരമായ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഇതിന് ധാരാളം ഉണ്ടായിരുന്നു. സി പി എം തന്നെ നടപ്പിലാക്കിയ പല പഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തിലാണ് പോയത്. നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കുളങ്ങൾ, തോടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഈ തൊഴിലില്ലായ്മ ഈ ഈ പദ്ധതിയുടെ പണം ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു സേവന നിർഭരമായ പ്രവർത്തനം നടത്താൻ വേണ്ടി ഉത്തേജനം നൽകിയ ഒന്നാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് തന്നെയാണ് ഇന്ത്യയൊട്ടാകെയും കേരളത്തിൽ പ്രത്യേകിച്ചും സ്ത്രീ ശാക്തീകരണം ഉണ്ടായത്. സ്ത്രീകൾക്ക് സ്വന്തമായി നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥ, സ്വന്തമായി അവരുടെ അക്കൗണ്ടിൽ പണം കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായത് ഈ പദ്ധതിയിലൂടെ. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന് കൂടി പ്രാമുഖ്യം കൊടുത്ത ഈ പദ്ധതി ഘടന തന്നെ മാറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ മുഴുവൻ തുകയും കേന്ദ്ര സർക്കാർ നൽകിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാർ കൊടുക്കണമെന്നുള്ള അധിക ബാധ്യത വന്നിരിക്കുകയാണ്.
ഇത് ഇത് സംസ്ഥാന സർക്കാരിനെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? അതുകൂടാതെ വരുന്ന സർക്കാരിനെയും ഏത് രീതിയിലായിരിക്കും സാമ്പത്തികമായി ഇത് ബാധിക്കുക?
കേരളത്തെ സംബന്ധിച്ചോളം കടൽക്കടിയിൽ കിടക്കുന്ന ഒരു സർക്കാരാണ്. അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമാണ്, സഞ്ചിത കടമാണ് കിടക്കുന്നത്. ഇവിടെ പെൻഷനും മറ്റു കാര്യങ്ങളും ശമ്പളവും സാമൂഹിക പദ്ധതികളല്ലാതെ വികസന പദ്ധതികൾക്ക് പണമില്ലാതെ ഞെരിയുമ്പോൾ ഈ തൊഴിൽദാന പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത് ശതമാനം കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഖജനാവിൽ നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. മാത്രമല്ല, കേന്ദ്ര സർക്കാർ വയോ പദ്ധതി, വയോ സഹായ പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യമായ ചികിത്സ കൊടുക്കുന്നതിനും അതും കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചെങ്കിലും കേരള സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അതിൻ്റെ പകുതി കൊടുക്കണമെന്നുള്ള വഹിതം വന്നുകൊണ്ട് കേരളം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഈ ബാധ്യത നിറവേറ്റാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് സംസ്ഥാന സർക്കാർ ആകെ കുഴയുകയും ഇത് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് കാലക്രമേണ ഉണ്ടാകാൻ പോകുന്നത്.
അപ്പോൾ ഇതിന് പിന്നിൽ ഈ ഒരു പദ്ധതിയുടെ പേരുമാറ്റം മാത്രമല്ല, ഈ ഒരു പദ്ധതിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണോ നട നടക്കുന്നത് എന്നുള്ള സംശയം ഉണ്ടോ?
ഇതൊരു ഇരട്ട കൊലപാതകമാണ്. അതായത് ഗാന്ധിജിയെ എന്ന വ്യക്തിത്വത്തെ കൊല ചെയ്യുക, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതി കൊല ചെയ്യുക. അപ്പോൾ രണ്ട് കൊലപാതകം എന്ന് പറഞ്ഞാൽ രണ്ടും കോൺഗ്രസിൻ്റെതായ ഒരു ഭാഗമായതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാവായ ആയിരുന്ന മഹാത്മാഗാന്ധിയെയും കോൺഗ്രസിൻ്റെ സൃഷ്ടിയായ തൊഴിലുറപ്പ് പദ്ധതിയും പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്ന രാഷ്ട്രീയ ഗൂഢലക്ഷ്യമാണ് ബി ജെ പി സർക്കാരിനുള്ളത്.
എന്തായാലും തൊഴിലുറപ്പ് പദ്ധതിയിലെ പേരുമാറ്റം മാത്രമല്ല, നിരവധി പരിഷ്കരണങ്ങളാണ് കേന്ദ്രം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. നാൽപ്പത് ശതമാനം തുക സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരും. ഇതെല്ലാം തന്നെ സംസ്ഥാനത്തിൻ്റെ നിലവിലുള്ള ധനസ്ഥിതിയുമായി കൂട്ടിക്കിഴിക്കുമ്പോൾ എങ്ങനെയായിരിക്കും സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ ഉൾപ്പെടെ ബാധിക്കുക എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.